നിങ്ങൾക്ക് നാട്ടിൽ നിന്നും യു എയിലേക്ക് ഫ്രീ ആയിട്ട് പോകാനുള്ള അവസരം വന്നിട്ടുണ്ട് ഒന്നും രണ്ടല്ലോ ഒരുപാട് വേക്കൻസികളാണുള്ളത് കേരളത്തിലെ നാല് സ്ഥലങ്ങൾ വെച്ചിട്ട് നാല് ദിവസങ്ങളിലായിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത് അപ്പം തന്നെ അറിയാലോ മാസ് ഹയറിംഗ് ആണ് യു എയിലെ ഫേമസ് ആയിട്ടുള്ള റീറ്റെയിൽ ഔട്ട്ലെറ്റ് ആയ ആൻഡ് സേവയിലേക്കാണ് ഈ ബൾക്ക് റിക്രൂട്ട്മെന്റ് നടക്കാൻ പോകുന്നത് ദുബായ് അബുദാബി ഷാർജ അജ്മാൻ ലൊക്കേഷനിലുള്ള ബ്രാഞ്ചുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ് നടക്കുന്നത് സെയിൽസ് സെക്ഷനിലേക്ക് തന്നെ ഏകദേശം ഇരുന്നൂറിലധികം ആൾക്കാർ ആവശ്യമുണ്ട് അതുപോലെ തന്നെ സ്റ്റോർ മാനേജർ അസിസ്റ്റന്റ് സ്റ്റോർ മാനേജർ ബയർ അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന ക്ഷൻ സൂപ്പർവൈസർ ഫിഷ് കട്ടർ ബുച്ചർ അങ്ങനത്തെ ഒരുപാട് കാറ്റഗറിയിലേക്കുള്ള ഒഴിവുകളുണ്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന വേക്കൻസികളേക്കാണ് വന്നിരിക്കുന്നത് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട് അപ്പോൾ ഏഴാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത് ഒമ്പതാം തീയതി തിരൂര് വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത് പത്താം തീയതി കോഴിക്കോട് വെച്ചിട്ടും പതിനൊന്നാം തീയതി വടകര വെച്ചിട്ടുമാണ് ഇന്റർവ്യൂ നടക്കുന്നത് ഇപ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള അവസരമാണ് അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോ നിങ്ങൾക്ക് പറ്റുന്ന എല്ലാ ഫ്രണ്ട്സിനും ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കാരണം നാട്ടിൽ നിന്നും ഫ്രീ ആയിട്ട് ഇങ്ങനത്തെ റിക്രൂട്ട്മെന്റ് വളരെ കുറവാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം നിങ്ങൾ നിങ്ങൾ സ്റ്റോറി ആയിട്ട് മെൻഷൻ ചെയ്യുക അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക എല്ലാവരിലേക്ക് ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്ത് മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കണം ഈ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് നമുക്ക് നാട്ടിൽ കോർഡിനേറ്റ് ചെയ്യുന്നത് അവരുടെ തന്നെ ഓതറൈസ്ഡ് റിക്രൂട്ടിംഗ് ഗ്രൂപ്പ് ആയ ബ്രദേഴ്സ് ഇൻ്റർനാഷണൽ ആണ് അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും അതുപോലെ തന്നെ പരമാവധി എല്ലാവരിലേക്കും ഇൻഫർമേഷൻ എത്തിക്കാനും ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക താങ്ക്